അസ്സലാമു അലൈക്കും, ഗുഡ് മോർണിംഗ്, നല്ല നമസ്കാരം, സുബൽ ഖൈർ. ഇന്ന് ആഗസ്റ്റ് രണ്ടാം തീയതിയാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല്. സ്പാർക്ക് സെറാമിക് എന്ന് പറഞ്ഞ ടൈൽസ് കടന്റെ ഫാക്ടറി ഔട്ട്ലെറ്റാണ്. ഇവിടെ ഇന്ന് ഇഷ്ടം പോലെ വുഡൻ ടൈലുകൾ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ വുഡൻ ടൈലുകളാണ്. ഇപ്പോൾ ഈ കണ്ടെയ്നറിൽ വന്നത് ഏകദേശം മുക്കാൽ ഭാഗത്തോളം വുഡൻ ടൈലുകളാണ്. എല്ലാ കളർ ഡിസൈൻ ടൈലുകളും എല്ലാ അളവിലുള്ള ടൈലുകളും glossy, high glossy, matte, semi matte എല്ലാം ഇവിടെ ഓൾറെഡി സ്റ്റോക്ക് ഉണ്ട്. ഇന്ന് വന്നതിലും വുഡൻ അല്ലാത്ത കുറേ ടൈലുകളുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതലുള്ളത് വുഡൻ ടൈലുകളാണ്. നാച്ചുറൽ ആയി തോന്നിക്കുന്ന വുഡൻ ടൈലുകൾ പല കളറിലും പല ഡിസൈനിലും തേക്ക്, ഈട്ടി, മഹാഗണി പോലുള്ള എല്ലാ സൈസ് ടൈലുകളും അവൈലബിൾ ആണ്. സ്പാർക്ക് സെറാമിക് വലിയ പറമ്പ്, മുക്കം അരീക്കോട് റോഡിലാണ് വലിയ പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലം. എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാന ഹൈവേ മുപ്പത്തിനാല്. പ്രീമിയം ടൈലിനെ വെല്ലുന്ന സ്റ്റാൻഡേർഡ് ടൈൽ. പ്രീമിയം ടൈലിനെ അപേക്ഷിച്ച് സ്റ്റാൻഡേർഡ് ടൈലിന് വളരെ വില കുറവായിരിക്കും. എല്ലാ കളറിലും എല്ലാ ഡിസൈനിലുള്ള ടൈലുകൾ അവൈലബിൾ ആണ്. ഇന്ന് രണ്ടാം തീയതിയാണ്. കൊച്ചിയിൽ നിന്ന് കണ്ടെയ്നർ റോഡ് മാർഗം ഇവിടെ എത്തി സാധനം ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. വളരെ കുറഞ്ഞ ഭാഗം ഇറക്കിയിട്ടുള്ളൂ, ബാക്കിയുള്ളത് അവിടെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് സ്പാർക്ക് സെറാമിക് വലിയപറമ്പ്, മുക്കം അരീക്കോട് റോഡിലാണ് വലിയപറമ്പ്, കോഴിക്കോട് ജില്ല. എൺപത്തി എട്ട് നാല് എൺപത്തി എട്ട് തൊണ്ണൂറ് നൂറ്റിയെട്ട് തമാനിയ തമാനിയൻ അർബ തമാനിയ തമാനിയൻ തിസീൻ മിയ തമാനിയ. സഹകരണം ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. വളരെ ചെറിയ പൈസ കൊണ്ട് വീട് ടൈൽസ് ഇടാൻ പറ്റിയ ഒരവസരമാണിത്. സ്റ്റാൻഡേർഡ് ടൈൽസുകൾ സ്പാർക്ക് ഇത് പ്രീമിയം ടൈലിനെ അപേക്ഷിച്ച് വളരെ വില കുറവായിരിക്കും സ്റ്റാൻഡേർഡ് ടൈലിന്. വലിയൊരു പന്തൽ കെട്ടിയിട്ട് അതിലൊന്നായിട്ട് ഇറക്കി വെച്ചാണ്. ഈ ബിൽഡിങ്ങിലാണ് സ്പാർക്ക് സെറാമിക്കിന്റെ പ്രീമിയം ടൈലുകളുള്ളത്. പ്രീമിയം ടൈലിലും എല്ലാ സൈസും എല്ലാ കളറും എല്ലാ ടൈൽ ഉൽപ്പന്നങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. സ്പാർക്ക് സെറാമിക് വലിയപറമ്പ്. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുത്താൽ അവർക്ക് വലിയ ഉപകാരമായിരിക്കും. Double eight four double eight nine zero one zero eight.